സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ധാരാളമാണ്. നമ്മുടെ സ്വന്തം ശരീരവും ആ ശരീരത്തിലെ ഓരോ അവയവങ്ങളും വലിയ അനുഗ്രഹങ്ങളാണ്, അത്ഭുതങ്ങളാണ്. നമ്മൾ ജീവിക്കുന്ന നമ്മുടെ നാടും ചുറ്റുപാടും നമ്മുടെ വീടും കുടുംബവും നമ്മുടെ ഇണയും മക്കളും മാതാപിതാക്കളും നമുക്കുള്ള സമ്പത്തും ജോലിയും എല്ലാം അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളാണ്. നമ്മൾ ശ്വസിക്കുന്ന വായുവും കുടിക്കുന്ന വെള്ളവും കഴിക്കുന്ന ഭക്ഷണവും അന്തരീക്ഷവും എല്ലാം നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ്. അങ്ങനെ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നമ്മൾ എണ്ണാൻ തുടങ്ങിയാൽ വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അതൊരിക്കലും എണ്ണി കണക്കാക്കാൻ നമ്മളെ കൊണ്ടാവൂല, അത്രയധികം ഉണ്ട്. എന്നാൽ പലപ്പോഴും മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെയുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് നേരിട്ട് കണ്ടനുഭവിക്കാവുന്ന, നമുക്ക് ഫീൽ ചെയ്യാവുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മളൊക്കെയും ചിന്തിക്കാറുള്ളത്. എന്നാൽ ഇതിനേക്കാളും വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് ചെയ്തു നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ, അങ്ങനെ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവാൻ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. ആ രൂപത്തിൽ ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഹിദായത്ത് എന്ന അനുഗ്രഹം. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ നിത്യവിറകാക്കുന്ന രൂപത്തിൽ മുസ്ലിമല്ലാത്തൊരവസ്ഥയിൽ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനിപ്പിച്ചിട്ടില്ല. അള്ളാഹു അല്ലാത്തവരോട് എന്തെങ്കിലും പ്രയാസങ്ങൾ ചോദിക്കുന്ന, ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിയുന്ന, അവരോട് സഹായം ചോദിക്കുന്ന, അവരിൽ ഭരമേൽപ്പിക്കുന്ന അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആക്കിയിട്ടില്ല. റബ്ബിലേക്ക് മാത്രം തവക്കുൽ ചെയ്യുവാൻ, അവനോട് മാത്രം പ്രാർത്ഥിക്കുന്നൊരവസ്ഥയിൽ സന്മാർഗത്തിലാക്കിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നമ്മളെ ജീവിപ്പിക്കുന്നത്. സഹോദരന്മാർ, അതൊരു വലിയ അനുഗ്രഹമാണ്, നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമാണ്. എന്നാൽ ആ അനുഗ്രഹം എണ്ണുന്ന കൂട്ടത്തിൽ തന്നെ ആ അനുഗ്രഹത്തിന്, നമ്മൾക്ക് ആ അനുഗ്രഹം ലഭിക്കാൻ കാരണമായ കാരണത്തെയും കാരണക്കാരനെയും നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
അതും അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അതാണ് ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, സ്വർഗത്തിൽ ഒരുപാട് ആളുകൾ പ്രവേശിക്കും. ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുടെ 70% എൻ്റെ ഉമ്മത്തായിരിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ, അവസാനത്തെ പ്രവാചകൻ, ആ പ്രവാചകന്റെ ഉമ്മത്താണ് ഇതിനു മുമ്പ് കടന്നുപോയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷങ്ങൾ ജീവിച്ച ആളുകളുടെ പ്രവാചകന്മാരുടെ ഉമ്മത്തിനേക്കാൾ കൂടുതൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിപ്പിച്ചു എന്നുള്ളത് അതൊരു വലിയ അനുഗ്രഹമാണ്. ആ പ്രവാചകനെ നമ്മളിലേക്ക് അയച്ചു എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നായിട്ടാണ് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചത്. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച മൂന്നാം അധ്യായം സൂറത്ത് ആലി ഇമ്രാനിന്റെ 164-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞത് ഈ കാര്യമാണ്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് അനുഗ്രഹം ചെയ്തിരിക്കുന്നു. വിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം ചെയ്തിരിക്കുന്നു. എന്താണ് അള്ളാഹു നൽകിയ അനുഗ്രഹം? ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, വിശ്വാസികളിൽ നിന്ന് തന്നെ, അവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ, ഒരു പ്രവാചകനെ അവരിലേക്ക് അയച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ആ പ്രവാചകന്റെ പ്രത്യേകത എന്താണ്? യത്ലു അലൈഹിം ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ആ പ്രവാചകൻ അവർക്ക് മേൽ ഓതിക്കൊടുക്കുന്നു. വയുസക്കീഹിം, അവരെ പരിഷ്കരിക്കുന്നു, അവരെ നന്നാക്കിയെടുക്കുന്നു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവർക്ക് അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ ഹദീസും ആ പ്രവാചകനെ പഠിപ്പിച്ചു കൊടുക്കുന്നു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, ആ പ്രവാചകന് വരുന്നതിന് മുമ്പ് മനുഷ്യർക്കിലവും അവർ വലിയ വഴികേടിലായിരുന്നു, ദലാലത്തിലായിരുന്നു, വ്യക്തമായ വഴികേടിലായിരുന്നുവെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, അൽ ജാഹിലിയ എന്ന് വിശേഷിപ്പിച്ച യാതൊരു തരത്തിലുള്ള നന്മയും അറിയാത്ത, ധാർമ്മികത എന്തെന്ന് തിരിച്ചറിവില്ലാത്ത ഒരു സമൂഹത്തെ, വളരെ മോശപ്പെട്ട അവസ്ഥയിൽ ജീവിച്ചിരുന്ന ഒരു സമൂഹത്തെ പരിഷ്കരിക്കുവാൻ, അവരെ സ്വർഗത്തിന്റെ ആളുകളാക്കി തീർക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകനെ നമ്മളിലേക്ക് അയച്ചു. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 40 വയസ്സുവരെ സമൂഹത്തിന്റെ കണ്ണിലുണ്ണിയായി, എല്ലാവരുടെയും പ്രേമഭാജനമായി, ഇഷ്ടവ്യക്തിയായിക്കൊണ്ട് ആ പ്രവാചകൻ ജീവിച്ചു വന്നിരുന്നു. ആളുകളെല്ലാം ഒരേപോലെ ആ പ്രവാചകനെ, ആ മനുഷ്യനെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും എല്ലാം നൽകുകയും ചെയ്തിരുന്നു ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. എന്നാൽ 40-ാം വയസ്സിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകത്വം എന്ന ദൗത്യം ഏൽപ്പിച്ച അന്നു മുതൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് ജീവിച്ചത് സ്വന്തത്തിന് വേണ്ടിയായിരുന്നില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നീടുള്ള 23 വർഷ കാലഘട്ടത്തിലെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ ആ പ്രവാചകന് സ്വന്തത്തിന് വേണ്ടിയായിരുന്നില്ല സമയം ചെലവഴിച്ചിരുന്നത്. ആ പ്രവാചകന്റെ സകല സമയത്തുമുള്ള ചിന്ത തന്റെ സമൂഹത്തെക്കുറിച്ചായിരുന്നു, തന്റെ ഉമ്മത്തിനെ കുറിച്ചായിരുന്നു. എപ്പോഴും ഉമ്മത്തിനെ കുറിച്ച് മാത്രം വ്യാകുലപ്പെട്ടിരുന്ന ഒരു പ്രവാചകനെയാണ് നമുക്ക് പിന്നീട് കാണുവാൻ സാധ്യമാകുന്നത്. അഥവാ ആ പ്രവാചകനെ നമ്മളോട്, വിശ്വാസികളോട്, പ്രവാചകന്റെ ഉമ്മത്തിനോട് അങ്ങേയറ്റം സ്നേഹമുണ്ടായിരുന്നുവെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന സഹാബികൾ പ്രവാചകനെ സ്നേഹിച്ചിട്ടുണ്ട്, പ്രവാചകൻ അവരെയും സ്നേഹിച്ചിട്ടുണ്ട്. തന്നെ കാണുന്ന, തന്റെ കൂടെ ജീവിക്കുന്ന, താനുമായി ഇടപഴകുന്ന ആ ആളുകളോട് മാത്രമായിരുന്നില്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമുണ്ടായിരുന്നത്. മറിച്ച് സഹോദരന്മാരെ, ഞാനും നിങ്ങളും അടങ്ങുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലാത്ത നമ്മളെ ആ പ്രവാചകൻ ഇഷ്ടപ്പെട്ടിരുന്നു. എത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു? പ്രവാചകൻ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് അടുക്കുന്ന വേളയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഖീഉൽ അർഖദിലേക്ക്, മദീനയിലെ വിശ്വാസികളെ മറമാടുന്ന ഖബർസ്ഥാനിലേക്ക് പോയിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചിരുന്ന സംസാരങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വിരചിതമായി കിടക്കുന്നുണ്ട്. പ്രവാചകൻ അവിടെ പോയിക്കൊണ്ട് പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമി മുഅ്മിനീൻ, വിശ്വാസികളായ സമൂഹമേ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, ഇൻഷാ അല്ലാഹ് അല്ലാഹു ഉദ്ദേശിച്ചാൽ നാം നിങ്ങളുമായി കൂടിച്ചേരുന്നതാണ് എന്നാണ്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെ ഉണ്ടാകുന്ന ആളുകൾ കേൾക്കെ പറഞ്ഞു, വദിത്തു അന്നാ ഖദ് റഅയ്നാ ഇഖ്വാനുനാ, ഞാനിതാ എന്റെ ഇഖ്വാനുകളെ, എന്റെ സഹോദരങ്ങളെ കാണാനായിരിക്കുന്നു, എനിക്കവരെ കാണാൻ ആഗ്രഹമുണ്ട്, ഞാൻ അവരെ കാണാൻ കൊതിക്കുകയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ആ സമയത്ത് പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ചോദിച്ചു, അവലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, റസൂലേ, ഞങ്ങളല്ലയോ താങ്കളുടെ ഇഖ്വാനുകൾ, സഹോദരങ്ങൾ? പ്രവാചകൻ താങ്കൾ ആരെ കാണണമെന്നാണ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻതും അസ്ഹാബി, നിങ്ങൾ എന്റെ അസ്ഹാബുകളാണ്, നിങ്ങൾ എന്റെ പരിചാരകരാണ്, നിങ്ങൾ എന്റെ കൂടെ കഴിയുന്നവരാണ്. പക്ഷേ വഇഖ്വാനുന, എന്റെ സഹോദരങ്ങൾ എന്ന് ഞാൻ പറയുന്ന എന്റെ ഇഖ്വാനുകൾ, അല്ലദീന ലം യഅ്തു ബഅദു, നിങ്ങൾക്ക് ശേഷം കടന്നു വരുന്നവരാണ്, എന്നെ കണ്ടിട്ടില്ലാത്ത, ഞാൻ കണ്ടിട്ടില്ലാത്ത ആളുകൾ. നിങ്ങൾ എന്നെ കണ്ട് എന്റെ കൂടെ കൂടിയവരാണ്, നിങ്ങൾ എന്നെ കണ്ട് എന്നെ സ്നേഹിച്ചവരാണ്, നിങ്ങൾ എന്നെ കണ്ട് എന്റെ വാക്ക് കേട്ട് എന്റെ കൂടെ കൂടിയവരാണ്. പക്ഷേ എന്നെ കാണാതെ, എന്നെ കേൾക്കാതെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെ പരിപൂർണമായും അംഗീകരിക്കുന്ന, പരിപൂർണമായും വിശ്വസിക്കുന്ന ഒരു സമൂഹം പിന്നീട് കടന്നു വരാനുണ്ട്. ആ ആളുകളെയാണ് എനിക്ക് കാണാൻ ആഗ്രഹം, ഞാൻ അവരെ കാണാൻ കൊതിക്കുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നോക്കൂ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ആ പ്രവാചകൻ നമ്മളെ ഇഷ്ടമായിരുന്നു എന്നാണ് പ്രവാചകൻ പറയുന്നത്. എപ്പോഴും പ്രവാചകൻ ആ ചിന്തയായിരുന്നു. ഏത് സന്ദർഭത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്ന വാചകങ്ങൾ സമൂഹത്തെ രക്ഷിക്കുവാൻ എന്റെ ഉമ്മത്ത്, ഉമ്മച്ചി ഉമ്മച്ചി എന്ന് മാത്രമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിന്ത എന്നാണ്. എത്രത്തോളം ഈ പ്രവാചകൻ ജീവിച്ച സന്ദർഭത്തിൽ മാത്രമല്ല, പരലോകത്തിന്റെ അവസ്ഥകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരെയും അള്ളാഹു വിചാരണയ്ക്ക് കൊണ്ടുവരും, മുഴുവൻ ആളുകളെയും അള്ളാഹു വിചാരണയ്ക്ക് കൊണ്ടുവരും. ആ വിചാരണയെ നേരിടുന്ന സമയത്ത് പ്രവാചകന്മാർ ഓരോരുത്തരും പറയുന്ന വാചകം എന്റെ സ്വന്തം നഫ്സിനെ രക്ഷിക്കേണ്ട അവസ്ഥ എന്താണ് എന്നാൽ, ഒരു കവി പാടിയതുപോലെ യൗമ യദ്ഉ ആദമും വൽ അംബിയ നഫ്സി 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 നഫ്സിയ. ആദം അലൈഹി സ്വലാത്തു വസ്സലാമും മുഴുവൻ പ്രവാചകന്മാരും പറയുന്നത് എന്റെ നഫ്സ്, എന്റെ കാര്യം എന്താകുമെന്ന ചിന്തയായിരുന്നു. എന്നാൽ വയൗമ യദ്ഉ ഖൈറു ഖൽഖിൽ അംബിയ ഉമ്മതി യാ ഉമ്മതി യാ ഉമ്മതി. ഖൈറു ഖൽഖുൽ അംബിയ ആയ ഏറ്റവും അംബിയാക്കളിൽ ശ്രേഷ്ഠനായ പ്രവാചകന്റെ വാചകം എന്റെ ഉമ്മത്ത്, എന്റെ ഉമ്മത്ത് എന്ന് മാത്രമായിരുന്നു. ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണം എന്ന ചിന്ത മാത്രമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടാകുന്നത്. ഹൗദുൽ കൗസർ കോരി കുടിക്കുമ്പോൾ, ചില ആളുകളെ അള്ളാഹു മറയിടുമ്പോൾ തന്റെ ഉമ്മത്തിൽപ്പെട്ടവരാണെന്ന് തിരിച്ചറിഞ്ഞ് വുളൂഇന്റെ അടയാളം കൊണ്ട് തിരിച്ചറിഞ്ഞ് പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ ഉമ്മത്തി അവരെന്റെ സമുദായമാണ്, അവർക്ക് കോരി കൊടുക്കണം റസൂൽ അള്ളാഹുവേ എന്ന് പ്രവാചകനോട് പറയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഏത് സന്ദർഭത്തിലും പ്രവാചകന് ഉമ്മത്തിനെ കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലികുല്ലി നബിയ്യിൻ ദഅവത്തുൻ മുസ്തജാബ. എല്ലാ പ്രവാചകനും ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഒരു പ്രാർത്ഥന അത് ഈ ലോകത്ത് ചോദിച്ചാൽ അള്ളാഹു എന്തായാലും ഉത്തരം കൊടുക്കും. ആ പ്രാർത്ഥന ഫതഅജ്ജല കുല്ലു നബിയ്യിൻ ദഅവതഹു, എല്ലാ പ്രവാചകന്മാരും അവരുടെ ജീവിതത്തിൽ ആ പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാർക്കും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം ആ സന്ദർഭത്തിൽ, കുടുങ്ങിയ സന്ദർഭത്തിൽ, അള്ളാഹുവിന്റെ സഹായം ആവശ്യമായ സന്ദർഭത്തിൽ ആ പ്രാർത്ഥന ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വ ഇന്നി ഇഖ്തബഅതു ദഅവതി ശഫാഅതൻ ലി ഉമ്മതി യൗമൽ ഖിയാമ. എന്നാൽ എന്റെ പ്രാർത്ഥന ഞാൻ നീക്കിവെക്കുന്നത് ഖിയാമത്ത് നാളിൽ എന്റെ ഉമ്മത്തിന് വേണ്ടി ശഫാഅത്തായിക്കൊണ്ട് മാറ്റി വെക്കുന്നു എന്ന്. നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എത്ര പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം നാട്ടിൽ നിന്ന് മാറ്റിയോടിക്കപ്പെട്ടിട്ടുണ്ട്. അഭയം തേടിപ്പോയ ഉമ്മയുടെ നാട്ടുകാർ പ്രവാചകനെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടകത്തിന്റെ കുടൽമാലകൾ പ്രവാചകന്റെ ശരീരത്തിലേക്ക് ഇടിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കളുടെ ആക്രമണമേറ്റുകൊണ്ട് പ്രവാചകന്റെ മുഖത്തെ പിന്നെ ആ ആണികൾ തറച്ചിട്ടുണ്ട്. പ്രവാചകന്റെ മുൻപല്ലുകൾ പൊട്ടിയിട്ടുണ്ട്. പ്രവാചകന്റെ നെറ്റിത്തടം പൊട്ടിച്ചോരയൊലിച്ചിട്ടുണ്ട്. പ്രവാചകന് പല തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രാർത്ഥന ഉപയോഗപ്പെടുത്തിയിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തായാലും ചോദിച്ചാൽ അള്ളാഹു ഉത്തരം നൽകുമെന്ന് ഉറപ്പുള്ള ചോദ്യം, അതും ഉമ്മത്തിന് വേണ്ടിയാണ് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റിവെച്ചത്. നോക്കൂ സുഹൃത്ത്, ആ പ്രവാചകൻ നമ്മളെ ഏറെ ഇഷ്ടമായിരുന്നു.
എങ്കിൽ നമ്മളെ ഏറെ ഇഷ്ടപ്പെട്ട ആ പ്രവാചകനെ നമ്മൾ ഇഷ്ടപ്പെടേണ്ടതില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മൾ സ്നേഹം പ്രകടമാക്കേണ്ടതില്ലേ? ആ പ്രകടമാക്കൽ കേവലം ഒരു വൈകാരികതക്കപ്പുറത്ത് വരേണ്ട കാര്യമല്ല. മറിച്ച് ഞാനും നിങ്ങളും അടങ്ങുന്ന ആളുകളുടെ വിശ്വാസം പരിപൂർണമാകണമെങ്കിൽ ആ പ്രവാചകനെ ഇഷ്ടപ്പെടൽ നിർബന്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം പിതാവിനേക്കാൾ, മക്കളേക്കാൾ, ലോകത്തുള്ള മറ്റെന്തിനേക്കാളും പ്രവാചകനെ ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളുടെയും വിശ്വാസം പരിപൂർണമാകില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉപ്പയേക്കാൾ, ഉമ്മയേക്കാൾ, സമ്പത്തിനേക്കാൾ, മറ്റെന്തിനേക്കാളും ആ പ്രവാചകനെ സ്നേഹിക്കണമെന്ന് സൂറത്തു തൗബയുടെ 24-ാമത്തെ വചനത്തിൽ അള്ളാഹു തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാത്തിനേക്കാളും കൂടുതൽ നമ്മൾ അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിക്കണം, നമ്മുടെ സ്വന്തത്തേക്കാൾ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അടുത്തു വന്ന് പ്രവാചകനോടുള്ള ഇഷ്ടം പ്രകടമാക്കി, റസൂലേ, ഈ ലോകത്ത് എന്നെ കഴിഞ്ഞാൽ എനിക്ക് എന്റെ മക്കളെക്കാളും എന്റെ ഭാര്യയെക്കാളും മറ്റെന്തിനേക്കാളും ഇഷ്ടം റസൂലെ താങ്കളെയാണ് എന്ന് പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുത്ത, ഉമറെ പോരാ, നിന്നേക്കാൾ എന്നെ സ്നേഹിക്കണം, എങ്കിലേ നിന്റെ ഈമാൻ പൂർണ്ണമാവുകയുള്ളൂ. ഉമർ റളിയല്ലാഹു ആ സമയം തിരുത്തി, എങ്കിൽ റസൂലെ ഇന്നു മുതൽ ഈ സമയം മുതൽ എനിക്ക് എന്നേക്കാൾ താങ്കളെയാണ് ഇഷ്ടമെന്ന്. അത് പ്രവാചകന്റെ സഹാബികൾ ഓരോ സന്ദർഭത്തിലും പ്രകടമാക്കിയിട്ടുണ്ട്. അവരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധ്യമാകും. ഉഹദിന്റെ രണഭൂമിയിൽ മുസ്ലിം ഉമ്മത്തിന് പ്രയാസമേറ്റപ്പോൾ, ഒരു തിരിച്ചടി നേരിട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊല്ലപ്പെട്ടു എന്ന കിംവദന്തി മുസ്ലിങ്ങളുടെ കാതുകളിൽ പരന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തേടിപ്പിടിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒറ്റക്ക് സംരക്ഷണം ഒരുക്കിയ സഹാബിയായിരുന്നു ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു. പ്രവാചകന്റെ സംരക്ഷണം കൊടുത്തതിന്റെ കാരണത്താൽ 70-ൽ പരം വെട്ടും കുത്തുമാണ് ആ സഹാബിയുടെ ശരീരത്തിലുണ്ടായത്. ഒരു കൈ പിന്നെ മുറിഞ്ഞ് തൂങ്ങുന്ന അവസ്ഥാവിശേഷമുണ്ടായി എന്ന് നമുക്ക് പിന്നീട് കാണുവാൻ സാധ്യമാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും ജീവിച്ചിരിക്കുന്ന ഷഹീദിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ത്വൽഹയിലേക്ക് നോക്കിക്കൊള്ളട്ടെ എന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചു ആ സഹാബിയെ. സ്വന്തം ജീവിതം കൊണ്ട് പ്രവാചകനെ സേവിച്ചവരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളും യുദ്ധത്തിനിറങ്ങുന്ന സമയത്ത് ഒരു സ്ത്രീ, അൻസാരികൾപ്പെട്ട ഒരു സ്ത്രീ തന്റെ കൈക്കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് പ്രവാചകന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, റസൂലേ, എനിക്ക് താങ്കളുടെ കൂടെ യുദ്ധത്തിന് പോകാൻ പോരാൻ കഴിയില്ല, അതുകൊണ്ട് എന്റെ ഈ കുഞ്ഞിനെ താങ്കൾ യുദ്ധത്തിന് കൂട്ടണമെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, വലിയ ആളുകൾക്ക് തന്നെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ ഇവിടെയുണ്ട്, പിന്നെ എങ്ങനെയാണ് നിന്റെ കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോവുക? റസൂലേ, എന്റെ കുഞ്ഞിനെ താങ്കൾ പരിചയം ഉപയോഗിക്കണം.
താങ്കൾക്കു നേരെ വരുന്ന അമ്പുകൾ എന്റെ കുഞ്ഞിനെ കൊണ്ട് താങ്കൾ തടയണം. എന്റെ കുഞ്ഞിനെന്ത് സംഭവിച്ചാലും റസൂലേ താങ്കൾക്കൊന്നും സംഭവിക്കരുത് എന്ന് പ്രവാചകനെ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടുകൊണ്ട് ആളുകൾ ഇഷ്ടം പ്രകടിപ്പിച്ചിരുന്നു. ഒരു യുദ്ധത്തിൽ സ്വന്തം പിതാവും ഭർത്താവും മകനും നഷ്ടപ്പെട്ടപ്പോഴും ഒരു സ്ത്രീ ആദ്യമായി കൊണ്ട് പ്രവാചകന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് ചോദിച്ചത് എന്റെ റസൂൽ എന്തെങ്കിലും സംഭവിച്ചോ എന്നായിരുന്നു. പിതാവിനേക്കാളും ഭർത്താവിനേക്കാളും മക്കളെക്കാളും റസൂലിനെ സ്നേഹിച്ചവർ സഹാബികളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ആ പ്രവാചകനെ നമ്മൾ ഏറെ സ്നേഹിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് നമ്മുടെ വിശ്വാസം പരിപൂർണമാകുന്നതും അപ്പോൾ മാത്രമാണ് നമുക്ക് ഈമാനിന്റെ മാധുര്യം അനുഭവിക്കാനും സാധ്യമാവുക. പ്രവാചകൻ പറഞ്ഞു, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ അവന് ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയും. അതിൽ ഒന്നാമത്തേത് അയ്യക്കൂനല്ലാഹ വറസൂലഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. മറ്റെന്തിനേക്കാളും പ്രവാചകനെ ഇഷ്ടപ്പെടണം, അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം. അപ്പോൾ മാത്രമാണ് നമ്മുടെ വിശ്വാസം പരിപൂർണമാകുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം ഇഷ്ടപ്പെടാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. ആ ഇഷ്ടം ഏതെങ്കിലും പ്രത്യേക സന്ദർഭങ്ങളിൽ പ്രകടമാക്കേണ്ടതല്ല. റബീഉൽ അവ്വൽ മാസം വരുന്ന സമയത്ത് മർഹബൻ ബിക യാ റബീഉൽ അവ്വൽ എന്ന് ബോർഡ് വെച്ചത് കൊണ്ടോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഷ്ടം കാണിക്കാൻ വേണ്ടി നബിദിനത്തിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്തത് കൊണ്ടോ പ്രവാചക സ്നേഹമാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൊല്ലത്തിൽ ഒരു തവണ മാത്രം പ്രകടമാക്കേണ്ടതല്ല സ്നേഹം, മറിച്ച് 24 മണിക്കൂറും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് പ്രവാചകനെ ഇഷ്ടപ്പെടുക എന്നുള്ളത് ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമായി നമ്മൾ തിരിച്ചറിയുക. ആ ഇഷ്ടം നമ്മൾ പ്രകടമാക്കാൻ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ ഏറെ ഇഷ്ടപ്പെടാനും ആ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഏറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും അതുകൊണ്ട് ആ പ്രവാചകനെ നമ്മളും ഇഷ്ടപ്പെടേണ്ടതുണ്ട് എന്നുമാണ് സൂചിപ്പിച്ചത്. സഹോദരന്മാരെ, സഹോദരിമാരെ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഷ്ടമുണ്ട് എന്ന് നമ്മൾ നാവ് കൊണ്ട് പറഞ്ഞാൽ അതൊരിക്കലും തീരുകയില്ല. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഷ്ടം പ്രകടമാക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്, ആ ഇഷ്ടം കാണിക്കേണ്ടത് രണ്ടു കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് പ്രധാനമായും. അതിലൊന്നാമത്തേത് അൽ ഈമാനു ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിപൂർണമായും വിശ്വസിക്കുക എന്നുള്ളതാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറഞ്ഞത് സൂറത്തു അൽ ഹുജറാത്തിന്റെ 15-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂൻ, വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി, അവർ അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുന്നവരാണ്. സുമ്മ ലം യർതാബു, പിന്നീട് അവർക്ക് അള്ളാഹുവിന്റെയും റസൂലിന്റെയും പേരിൽ ഒരു സംശയം അവർക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞു എന്ന് ഹദീസിൽ സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവർ മറ്റു വർത്തമാനങ്ങളില്ല. അത് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണോ, ഈ നാടിന്റെ സാഹചര്യത്തിൽ സ്വീകരിക്കാൻ കഴിയുന്നതാണോ, നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്നതാണോ, എൻ്റെ ബുദ്ധിക്ക് യോജിക്കുന്നതാണോ, സമൂഹത്തിന് പറ്റുന്നതാണോ എന്നിങ്ങനെയുള്ള ചിന്തകളൊന്നും അവിടെയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണോ എങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു എന്നുറക്കെ പറയാൻ കഴിയുന്നിടത്താണ് സഹോദരന്മാരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടമെന്ന് പറഞ്ഞാൽ. അത് പ്രവാചകനെ പരിപൂർണമായും വിശ്വസിക്കുന്നിടത്ത് ആ വിശ്വാസത്തിൽ ഒരു തരത്തിലുള്ള സന്ദേഹവുമില്ലാതിരിക്കണം നമുക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിശ്വാസ്യത പരിപൂർണമാകാത്തത് കൊണ്ട് പ്രവാചകന്റെയും ഇസ്ലാമിന്റെയും വിഷയത്തിൽ ചെറിയ ചെറിയ സംശയങ്ങൾ ഉടലെടുക്കുകയും ആ സംശയങ്ങൾ ആരോടെങ്കിലും ചോദിച്ചുറപ്പ് വരുത്താതെ ആ സംശയത്തിന്റെ പേരിൽ ഇസ്ലാമിനെയും പ്രവാചകനെയും സംശയിച്ച് തെറ്റിദ്ധരിച്ച് ഇസ്ലാമിലും തന്നെ പുറത്തേക്ക് പോകുന്ന എക്സ് മുസ്ലിങ്ങളുടെ എണ്ണങ്ങൾ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തേജോവധം ചെയ്യുന്ന രൂപത്തിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളിയാക്കുന്ന രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഒരു അനിഷ്ടവും സഹോദരന്മാർ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകുവാൻ പാടില്ല. എന്നാലും റസൂൽ അങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന ഒരു ചിന്ത പോലും നമുക്കുണ്ടാകുവാൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഭാര്യയുമായി കൊണ്ട് രാത്രിയിൽ നടന്നു പോകവേ ദൂരെ കണ്ട രണ്ട് സഹാബികളുടെ അടുക്കലേക്ക് പ്രവാചകൻ ഓടിച്ചെന്ന് പറഞ്ഞു, അതെന്റെ ഭാര്യയാണ് എന്ന്. റസൂൽ സഹാബി വിളിച്ചു, റസൂലെ, ഞങ്ങൾ താങ്കളെ സംശയിക്കില്ലല്ലോ എന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ സംശയിക്കാതിരിക്കാൻ, എന്നെക്കുറിച്ചൊരു മോശം ചിന്ത വരാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത് എന്നാണ്. എന്തുകൊണ്ടാണ് പ്രവാചകനെ ഓടിപ്പോയി പറഞ്ഞത്? അവരായി അവരെ പാടായി എന്തെങ്കിലും വിശ്വസിച്ചുകൊട്ടെ എന്ന് പറഞ്ഞാൽ ശരിയാവുകയില്ല. അവിടെയും പ്രവാചകൻ ഉമ്മത്തിനോടുള്ള സ്നേഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചൊരു മോശമായ ചിന്ത, എന്താ റസൂൽ ഏതോ ഒരു പെണ്ണിന്റെ കൂടെ പിറകെ പോകുന്നത് എന്നവരുടെ മനസ്സിലൊരു ചിന്ത ഉണ്ടായാൽ അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് പ്രവാചകൻ ഓടിപ്പോയി നിങ്ങളുടെ വിശ്വാസം തെറ്റാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് പ്രവാചകനെ പറഞ്ഞു കൊടുത്തത്. സഹോദരന്മാരെ, ആ രൂപത്തിൽ റസൂലിനെ കുറിച്ചൊരു മോശം ചിന്ത ഒരിക്കലും നമുക്കുണ്ടാകുവാൻ പാടില്ല. സമൂഹത്തിലെ പല ആളുകളും പ്രവാചകനെ പലതും പറയുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ, അതിന്റെ വിഷയത്തിലെ സത്യാവസ്ഥ മനസ്സിലാക്കുവാൻ, വിശ്വാസം ഊട്ടിയുറപ്പിക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. പരിപൂർണമായും ആ പ്രവാചകനെ വിശ്വസിക്കുവാൻ നമ്മൾക്ക് സാധ്യമാകുന്നിടത്താണ് നമ്മുടെ വിശ്വാസം പരിപൂർണമാകുന്നത്. രണ്ടാമതായി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ സ്നേഹം പ്രകടമാക്കേണ്ടത് വൽ ഇത്തിബാഉ ബിഹി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിപൂർണമായും പിൻപറ്റിക്കൊണ്ടാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൊണ്ടുവന്നു കഴിഞ്ഞാൽ, പ്രവാചകൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അത് നമുക്ക് എന്തൊക്കെ പ്രയാസമുണ്ടാക്കുന്നതാണ് എന്ന് തോന്നിയാലും അതിനെ മാറ്റിവെക്കാൻ, പ്രവാചകന്റെ കൽപ്പനയെ സ്വീകരിക്കുവാൻ നമ്മൾ കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അറാഫിന്റെ 156 57 വചനത്തിൽ പറഞ്ഞു, വറഹ്മതി വസിഅത് കുല്ല ഷൈഇൻ, എന്റെ റഹ്മത്ത് അത് എല്ലാ കാര്യത്തിലും വിശാലമായിരിക്കുന്നു. വസഅക്തുബുഹ ലില്ലദീന യുഅ്മിനൂൻ, അത് ഞാൻ പിന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത് വിശ്വാസികളായ ആളുകൾക്കാണ്. അവരുടെ പ്രത്യേകതയായിക്കൊണ്ട് അള്ളാഹു തുടർന്ന് രണ്ടാം ആയത്തിൽ പറഞ്ഞു, അവരാരാണ്? അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യൽ ഉമ്മി, നിരക്ഷരനായ പ്രവാചകനെ പരിപൂർണമായും പിൻപറ്റിയവരാണ് ആ ആളുകൾ എന്നാണ്. അവർക്കാണ് അള്ളാഹുവിന്റെ റഹ്മത്തുള്ളത്. അള്ളാഹുവിനെ പരിപൂർണമായും പിൻപറ്റിയവർ. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. പ്രവാചകൻ എന്ത് കൊണ്ടുവന്നു അത് പരിപൂർണമായും സ്വീകരിക്കാൻ, അത് പരിപൂർണമായും ഉൾക്കൊള്ളുവാൻ, പ്രവാചകൻ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ പരിപൂർണമായും ഒഴിവാക്കുവാൻ കഴിയുന്നവരാകണം നമ്മൾ. അതെന്തുമാകട്ടെ, ബിസിനസ്സിൽ ഞാൻ അനിസ്ലാമികമായ ഒരു കാര്യം, പലിശയുമായി ബന്ധപ്പെട്ടത്, മോശമായ ഒരു കാര്യം, അതല്ലെങ്കിൽ പിന്നെ ഒരു സംഗീതവുമായി ബന്ധപ്പെട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സിൽ, എൻ്റെ ബിസിനസ്സിൽ കടത്തിക്കൂട്ടപ്പെടുന്നുണ്ട് എന്ന ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി, ഇത് ഹറാമാണെന്ന് മനസ്സിലാക്കിയാൽ അത് ഒഴിവാക്കിയത് കൊണ്ട് എൻ്റെ ബിസിനസ്സിൽ കുറച്ച് ഇടിവുണ്ടാകില്ലേ, അതുകൊണ്ട് ഞാനത് ഒഴിവാക്കാതിരുന്നാൽ പോരെ, അതൊന്നും വലിയ വിഷയമല്ലല്ലോ എന്ന് ചിന്തിക്കുകയല്ല. മറിച്ച് സംഗീതം ഹറാമാണ് എന്ന്, പരസ്ത്രീയുമായുള്ള ബന്ധം ഹറാമാണ് എന്ന്, പലിശയുമായുള്ള ബന്ധം ഹറാമാണ് എന്ന് പ്രവാചകനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രവാചകന്റെ വചനങ്ങളെ ശിരസാവഹിച്ചുകൊണ്ട് എനിക്കെന്തെങ്കിലും പ്രയാസമുണ്ടായാലും ചിലതൊന്നും കുഴപ്പമില്ല, റസൂൽ പറഞ്ഞതിനെ അംഗീകരിക്കുവാൻ ഞാൻ തയ്യാറാകണമെന്ന ചിന്തയിലേക്കാണ് നമ്മൾ വരേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഉണ്ടായ ഒരു സംഭവം നമുക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണുവാൻ സാധ്യമാകും. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക്, അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് വന്ന ഒരു സ്ത്രീയോട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് പഠിപ്പിച്ചു കൊടുത്തു. അലഅനല്ലാഹുൽ വാശിമാതി വൽ മുസ്തൗശിമാത്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പച്ചകുത്തുന്നവരെയും അത് ചെയ്തു കൊടുക്കുന്നവരെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. വന്നാമിസാതി വൽ മുതനമ്മിസാത്ത്, കണ്ണിന്റെ പുരികം പ്ലക്ക് ചെയ്യുന്നവരെ, പുരികം കട്ടു ചെയ്യുന്ന ആളുകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു. അത് ചെയ്തു കൊടുക്കുന്നവരെയും ശപിച്ചിരിക്കുന്നു. വൽ മുതഫല്ലിജാതി ലിൽ ഹുസ്നി, അതേപോലെ തന്നെ പിന്നെ ഭംഗിക്ക് വേണ്ടി പല്ലിനെ രാഗിയൊപ്പിക്കുന്ന നിരയൊപ്പിക്കുന്ന ആളുകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു എന്ന് ഒരു ഹദീസ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ഒരു സ്ത്രീ വന്നുകൊണ്ട് ഇബ്നു മസ്ഊദ് പറഞ്ഞു, വമാ ലീ ലാ അൽഅനു ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ആ സ്ത്രീ വന്ന് ചോദിച്ചു, താങ്കൾ ഇപ്പോൾ പറഞ്ഞ ഈ കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഖുർആനിൽ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് ഒരു സ്ത്രീ ചോദിച്ചപ്പോൾ താങ്കൾ എങ്ങനെ ഈ ആളുകളെ ശപിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇബ്നു മസ്ഊദ് പറഞ്ഞത് വമാലി ലാ അൽഅനു മൻ ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഫീ കിതാബില്ലാ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ച ആളുകളെ ഞാൻ എന്തിന് ശപിക്കാതിരിക്കണം? റസൂൽ ഒരു വിഭാഗത്തെ ശപിച്ചാൽ ഞാൻ അവരെ ശപിച്ചിരിക്കും, റസൂൽ ഒരു വിഭാഗത്തെ ഇഷ്ടപ്പെട്ടാൽ ഞാൻ അവരെ ഇഷ്ടപ്പെട്ടിരിക്കും എന്ന് പറയുന്നവരാണ്, നിലപാടെടുക്കുന്നവരാണ് പ്രവാചകന്റെ സഹാബികൾ. അപ്പോൾ ആ പെണ്ണ് വീണ്ടും ചോദിച്ചു, ലഖദ് ഖറഅതു മാ ബൈന ലൗഹൈ അൽ മുസ്ഹഫി ഫമാ വജദ്തുഹു. ഞാൻ ഈ ഖുർആന്റെ രണ്ടു ഏടുകൾക്കിടയിലുള്ള മുഴുവനും വായിച്ചു നോക്കിയിട്ടുണ്ട്, പക്ഷേ ഖുർആനിൽ എവിടെയും ഇങ്ങനെ കണ്ടിട്ടില്ല. പച്ചകുത്തുന്നവരെ, പുരികം പ്ലക്ക് ചെയ്യുന്നവരെ, പല്ല് നിരയൊപ്പിക്കുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നുവെന്ന് ഞാൻ ഖുർആനിൽ കണ്ടിട്ടേയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇബ്നു മസ്ഊദ് പറഞ്ഞില്ലേ, ഇൻ കുൻതി ഖറഅതീഹി ലഖദ് വജദ്തി, നീ നേരാമണ്ണം ഓതിയിട്ടുണ്ടെങ്കിൽ നിനക്കത് കാണാൻ കഴിയായിരുന്നു എന്ന് ഓതിക്കൊടുത്തു. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. റസൂൽ കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കണം, റസൂൽ വിരോധിച്ചത് നിങ്ങൾ വിരോധിക്കണം. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചതാണ്, പ്രവാചകനെ പറഞ്ഞതാണ്, അതിനെ അംഗീകരിക്കണം, ഉൾക്കൊള്ളണമെന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. നിങ്ങൾ നോക്കൂ, ആ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങളെ ഇത്തിബാ ചെയ്യുന്നവരാണ് റസൂൽ സഹാബികൾ. പ്രവാചകൻ സദസ്സിലേക്ക് സ്വർണ്ണമോതിരം ധരിച്ചു വന്ന സഹാബിയോട് പ്രവാചകൻ പറഞ്ഞില്ലേ, അത് ഊരിയെടുത്ത് വലിച്ചെറിഞ്ഞ് പറഞ്ഞു, ഇത് മുസ്ലിങ്ങൾക്ക്, പുരുഷന്മാർക്ക് അള്ളാഹു അനുവദിച്ച് നൽകിയിട്ടില്ല എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോയപ്പോൾ കൂടെയുള്ള ആളുകൾ പറഞ്ഞു, ആ മോതിരം എടുത്തോ, അത് വീട്ടിലെ മക്കൾക്ക് കൊടുത്തോ, ഭാര്യയ്ക്ക് കൊടുത്തോ എന്ന് പറഞ്ഞു. ആ സഹാബി പറഞ്ഞു, അതൊക്കെ അനുവദനീയമായ കാര്യമാണ്, പക്ഷേ എന്റെ റസൂൽ വലിച്ചെറിഞ്ഞത് ഇനി എനിക്ക് വേണ്ടെന്ന്. ആ രൂപത്തിൽ പ്രവാചകൻ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പരിപൂർണമായും ഉൾക്കൊള്ളുന്നവരായിരുന്നു. വിവാഹം കഴിഞ്ഞ രണ്ടാളുകൾ, നവദമ്പതികൾ, ഏറെ ഇഷ്ടത്തോടുകൂടി ജീവിക്കുന്ന ആളുകൾ, പ്രവാചകന്റെ അടുക്കിലേക്ക് ഒരു പെണ്ണ് വന്നുകൊണ്ട് ആ രണ്ടുപേർക്ക് ഞാൻ മുല കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിളിച്ചുകൊണ്ട് കാര്യം പറഞ്ഞു, മുലകുടി ബന്ധത്തിലെ സഹോദരിമാർ പരസ്പരം വിവാഹം കഴിക്കുവാൻ പാടില്ല, നിങ്ങൾ വേർപെടണമെന്ന്. കല്യാണം കഴിഞ്ഞതല്ലേ, ആരും അറിഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളെങ്ങനെ പറഞ്ഞ അങ്ങനെ ചെയ്യലാണോ എന്നല്ല, അവർ പ്രവാചകനെ അംഗീകരിച്ചുകൊണ്ട് മാറി നിൽക്കുകയാണ്. ഇതാണ് പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ. സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഏതു കാര്യവും, അത് വസ്ത്രധാരണമാകട്ടെ, താടി നീട്ടുന്ന വിഷയമാകട്ടെ, അതേപോലെ തന്നെ മറ്റേതുമാകട്ടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യം, അതിന്റെ വിഷയം നമുക്കൊരു ഗൗരവമുണ്ടായിരിക്കണം. മുസ്ലിങ്ങളുടെ ആഘോഷവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു അടുത്ത സമയത്താണ് നമ്മളുള്ളത്. അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്താണ് അവരുടെ കൂടെ ഒന്ന് കൂടിയാൽ, അതിന്റെ ഭക്ഷണം ഒന്ന് കഴിച്ചാൽ എന്താ, സ്കൂളിൽ അത്തരം ആഘോഷങ്ങളിൽ കൂടിയാൽ എന്താ, അറന്നു വലിയ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന അവസ്ഥയിലേക്ക് ആളുകൾ പോകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാൻ പാടില്ല. അതിൽ നമുക്ക് എന്ത് പ്രയാസമുണ്ടായാലും, ഒരു ദിവസം ലീവ് എടുത്താൽ ടീച്ചറെ ചീത്ത കേൾക്കേണ്ടി വന്നാലും, അല്ലെങ്കിൽ ഓഫീസിലെ മറ്റൊരാൾ നമ്മൾ എന്ത് പറയേണ്ടി വന്നാലും, എന്റെ പ്രവാചകനെ പഠിപ്പിച്ചത്, എന്റെ ദീന് പഠിപ്പിച്ചതിനാണ് എനിക്ക് പ്രാമുഖ്യമുള്ളത്. അതിന് എന്തെങ്കിലുമൊക്കെ ഒരു ചീത്ത കേൾക്കേണ്ടി വന്നാൽ, വഴക്ക് കേൾക്കേണ്ടി വന്നാൽ, ആളുകൾ മാറ്റി നിർത്തുന്ന അവസ്ഥ ഉണ്ടായാൽ സുഹൃത്തുക്കളെ, അതൊക്കെ ജിഹാദിന്റെ ഭാഗമായി കാണാൻ കഴിയണം. റസൂലിന്റെ സഹാബികൾ സ്വന്തം ജീവിതം തന്നെ മാറ്റിവെച്ചെങ്കിൽ നമ്മൾക്കൊക്കെ ആകെ ഏൽക്കേണ്ടി വരുന്ന ഒരു ജിഹാദ് ഇത്തരത്തിലെ പരിഹാസവാചകങ്ങൾ മാത്രമാണ്. അതിനപ്പുറത്ത് നമ്മുടെ ശരീരം കൊടുക്കേണ്ട അവസ്ഥ, നമ്മുടെ കുടുംബത്തെ കൊടുക്കേണ്ട അവസ്ഥ നമുക്കുണ്ടാകുന്നില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, പ്രവാചകന്റെ വചനങ്ങൾക്ക്, പ്രവാചകന്റെ ജീവിതത്തിന്, പ്രവാചകൻ സ്വല്ലല്ലാഹു പഠിപ്പിച്ച കാര്യങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ആ റസൂലിനോടുള്ള ഇഷ്ടം പ്രകടമാക്കുവാൻ നമ്മൾ കഴിയേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ്.